Hi friends, welcome back to my channel. നമുക്കിന്നൊരു ചക്കടയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. പുറത്ത് നല്ല മഴ അല്ലേ? നല്ല മഴയും നല്ല ചൂട് ചക്കടയും അതേപോലെ നല്ല ചൂട് ചായയും നല്ല കോമ്പിനേഷനാണ്. അപ്പം നമ്മൾ ചക്കടയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് ചെയ്താൽ നല്ല ഇങ്ങനെ വെന്ത് നല്ല ടേസ്റ്റോടു കൂടി ചക്കട നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പം ഞാനിത് ഓൾറെഡി chakka ഇങ്ങനെ chakka കുക്കറിൽ വേവിച്ച് മിക്സിയിലൊന്ന് അടിച്ച് ശർക്കര നീരും കൂടിയിട്ട് വരട്ടിയെടുത്തതാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി ശർ ഇതിൻ്റെ അളവ് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് വീട്ടിലെ അംഗങ്ങളുടെ അനുസരിച്ച് എടുക്കാം കേട്ടോ. എന്തോരം വേണമെങ്കിൽ എടുക്കാം. പിന്നെ അരിപ്പൊടിയല്ല ഇതിൽ കൂടുതൽ നിൽക്കേണ്ട, ചക്കയുടെ കണ്ടൻറ്റാണ് കേട്ടോ കൂടുതൽ നിൽക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഒരു ടി ഒരു കപ്പ് ഒരു കപ്പും കുറച്ചും കൂടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ എങ്ങാനും മതി കേട്ടോ. അരിപ്പൊടി അധികം ആവരുത്. അപ്പം ഞാൻ ഇത്തിരി കൂടുതൽ ചക്കട വരട്ടിയത് എടുത്തിട്ടുള്ളതാണ് ഇത്ര അരിപ്പൊടി ഇട്ടത്. അപ്പോൾ കുറച്ചെടുക്കണുള്ളൂ എന്ന് വെച്ചാൽ അരിപ്പൊടിയുടെ അളവ് കുറയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ നാളികേരം ഏലക്കയും കൂടിയിട്ട് ചതച്ചെടുത്തതാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ chakka ഇങ്ങനെ വറുത്ത് ഇങ്ങനെ എന്താ പറയുക നാളികേരം കൊത്തിയിട്ട് നെയ്യിൽ വറുത്തായാലും ഉണ്ടാകും. ഏതായാലും നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാനിതിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒരു ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചൊന്ന് എടുത്തിട്ടുണ്ട്. അല്ല അഥവാ നിങ്ങൾ chakka ഒന്ന് വേവിക്കാണ്ട് ഡയറക്റ്റ് ഇങ്ങനെ അരച്ച് ചേർക്കുകയാണെങ്കിൽ ശർക്കര നീര് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് എടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് എന്തായാലും ഇട്ട് കൊടുക്കണം. ശർക്കരയുടെ ഇത് മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പരുവത്തിൽ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഇലയൊക്കെ നന്നായി കഴുകി, ഇപ്പം മഴയത്ത് കിട്ടുമ്പോൾ എന്തായാലും ഇല കഴുകിയതായിരിക്കും, എന്നാലും ഒന്നും കൂടി നന്നായി കഴുകണം കേട്ടോ. എന്നിട്ട് മറ്റേ നമ്മുടെ സാധാ അട പരത്തണ പോലെയല്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു ഉരുള ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇലയൊന്ന് മടക്കി ഇങ്ങനെ അമർത്തി അമർത്തി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ മടക്ക് ഭാഗത്ത് നന്നായി അമർത്തി ഒട്ടും കട്ടിയില്ലാണ്ടാക്കണം, അല്ലെങ്കിൽ വേവുമ്പോൾ ആ ഭാഗം മാത്രം വേവാണ്ട് ഇങ്ങനെ നിൽക്കും. ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കണ്ടേ. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് തുറക്കുകയാണ്. ഇലയിന്ന് വിട്ട് കിട്ടാൻ ഇത്തിരി വിഷമമാണ്. അപ്പോൾ കണ്ട ഈ ഒരു പരുവത്തിൽ കനം കുറച്ചിങ്ങനെ ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. കനം ഒട്ടും ഇല്ലാണ്ട് പരത്തിയെടുക്കുക, എന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ മടക്ക് ഭാഗമാണ് ഞാൻ പറഞ്ഞത്, നന്നായി പ്രസ് ചെയ്ത് ഇങ്ങോട്ട് എന്താ പറയുക ഇങ്ങനെ പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇനി ഇങ്ങനെ ഓരോന്ന് ഇതാക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റീമറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് ഇതിന്ന് ആവി വരട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് chakka ഓരോന്നായിട്ട് അട പരത്തിയത് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ വെച്ചത് ഇങ്ങനെ ഒന്നിച്ചായിപ്പോയി. പിന്നെ വെക്കുമ്പോൾ രണ്ടോ മൂന്നെണ്ണം വെച്ചാൽ മതി, അപ്പം പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാൻ വെച്ചത് ഇത്തിരി അധികമായ കാരണം എനിക്ക് ഇത്തിരി വേവാൻ വിഷമമുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇതെടുത്തിട്ട് മാറ്റിയിട്ട് കുത്തി വെക്കണം. അപ്പം അത് എനിക്കിത് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. അഥവാ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാന്ന് വെച്ചാൽ രണ്ടോ മൂന്നെണ്ണം മാത്രം വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കുക. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ കുത്തി വെച്ച് വേവിച്ചെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇതിങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് വേവാണ്ടായിപ്പോൾ ഇങ്ങനെ ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. കണ്ട ഈ കളറ് നമ്മുടെ ഇലയ്ക്ക് ഈ കളറാവണം കേട്ടോ. ഒട്ടും പച്ചനിറം നമ്മൾ വെക്കുമ്പോഴത്തെ പച്ചനിറം ഉണ്ടാവരുത്. അങ്ങനെ പച്ചനിറമുള്ള ഭാഗത്ത് നമ്മുടെ വെന്തിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുതേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ chakka ada ഉണ്ടാക്കാൻ. അപ്പോൾ thank you friends for watching.